കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ഡൽഹിയിൽ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇടതുമുന്നണി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിരോധം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്തു.
വിഭജനത്തിൽ സംസ്ഥാനങ്ങൾക്ക് 50% ഒരിക്കലും കൊടുത്തിട്ടില്ല. 30-32% വരെയൊക്കെ കിട്ടി. അപ്പൊ 50% നൽകണമെന്ന് നരേന്ദ്രമോദി എപ്പോ ആവശ്യപ്പെട്ടതാ? ഗുജറാത്ത് മുഖ്യമന്ത്രിയായപ്പോ കേന്ദ്ര ഗവൺമെന്റിനോട് ധനകമ്മീഷനോട് ആവശ്യപ്പെട്ടതാണ്. ഇപ്പോ ഒരു വിലപ്പെട്ട തെളിവ് പുറത്തു വന്നു. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇപ്പോഴത്തെ ധനകമ്മീഷനുണ്ട്, അതിന്റെ ചെയർപേഴ്സൺ 15-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനെ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം നടത്തിയ ഒരിടപെടൽ നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പുറത്തു പറഞ്ഞിരിക്കുകയാണ്. എന്താ അദ്ദേഹം നടത്തിയ ഇടപെടൽ? ധനകമ്മീഷൻ ഇനി ശുപാർശ ചെയ്യുമ്പോ നേരത്തെ 42% വരെ സംസ്ഥാനങ്ങൾക്ക് നികുതി വിഭജിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു എങ്കിൽ അത് നിങ്ങളൊരു 28ഓ 30ഓ ശതമാനമായി കുറക്കണം.
കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന തികഞ്ഞ അനീതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അസ്ലം പിലാക്കൽ ജനകീയ പ്രതിരോധ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇടതുമുന്നണി നേതാക്കളായ James Mathew, K P. Sudhakaran, Vellora Rajan, M Unnikrishnan, C Dheeraj, K Muhammad Rafi, P K. Raveendran തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും. AKG Memorial Cooperative Hospital, Kannur.